P S C secretary Saju George സർക്കാർ സർവീസിൽ കയറിയത് വ്യാജരേഖ ചമച്ച്. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിന് വേണ്ടി വ്യാജമായി ജാതി സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചതായി കണ്ടെത്തൽ. ജോലിയിൽ പ്രവേശിക്കാൻ വ്യാജ ജാതി സർട്ടിഫിക്കറ്റിൽ മലയര വിഭാഗത്തിൽപ്പെടുന്നതായി രേഖപ്പെടുത്തി. സാജു ജോർജിന്റെ സ്കൂൾ രേഖകളിൽ സി എസ് ഐ ക്രിസ്ത്യൻ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
kerala സർക്കാരിന്റെ വിവിധ വകുപ്പുകളിലേക്ക് ജീവനക്കാരെ തിരഞ്ഞെടുക്കേണ്ട പബ്ലിക് സർവീസ് കമ്മീഷന്റെ തലപ്പത്ത് പോലും വ്യാജരേഖ ചമച്ച് സർക്കാർ സർവീസിൽ കയറി ഉദ്യോഗസ്ഥനെത്തുന്നു എന്നതാണ് ഈ vigilance റിപ്പോർട്ടിലൂടെ വ്യക്തമാകുന്നത്. സെഷൻ ഓഫീസറായി സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിലൂടെ ജോലി നേടാൻ നിലവിൽ പി എസ് സി സെക്രട്ടറിയായ സാജു ജോർജ് നൽകിയ ജാതി സർട്ടിഫിക്കറ്റാണ് വ്യാജമായി സൃഷ്ടിച്ചത്. സ്കൂൾ രേഖകൾ പ്രകാരം സി എസ് ഐ ക്രിസ്ത്യനായ സാജു മലയരയ വിഭാഗത്തിൽ ഉൾപ്പെട്ടതാണെന്ന് വരുത്തി തീർക്കാനാണ് വ്യാജരേഖ സൃഷ്ടിച്ചത്.
സ്വതന്ത്രവും നീതിയുക്തവുമായിട്ട് kerala സർക്കാർ സർവീസിലേക്ക് നിയമനം നടത്തേണ്ട kerala പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഏറ്റവും ഉയർന്ന തസ്തികയിലിരിക്കുന്ന സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ശ്രീ സാജു ജോർജ് തന്നെ അദ്ദേഹം സർവീസിൽ കയറുന്നതിന് ഉപയോഗിച്ചത് വ്യാജ ജാതി സർട്ടിഫിക്കറ്റാണ്. ഇത് പി എസ് സിയുടെ vigilance ഓഫീസർ തന്നെ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ നാളിതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഏറ്റവും മാതൃകാപരമായിട്ട് പെരുമാറേണ്ട പി എസ് സിയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾ തന്നെ അങ്ങേയറ്റം ക്രമക്കേടിലൂടെയാണ് സർവീസിൽ കയറിയതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് നടപടി ഉണ്ടാകാത്തതുകൊണ്ട് ഗവൺമെൻറ്റിനും പി എസ് സി ചെയർമാൻ ഇത് സംബന്ധിച്ച് vigilance റിപ്പോർട്ടിൻ്റെ പകർപ്പ് സഹിതം പരാതി കൊടുത്തിട്ടും നടപടി ഉണ്ടാകാത്തതുകൊണ്ട് ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി മുമ്പാകെ ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ്.
രണ്ടായിരത്തി പതിമൂന്നിൽ ഇയാൾക്കെതിരെ ഉയർന്ന പരാതിയിൽ പി എസ് സി vigilance നടത്തിയ അന്വേഷണത്തിൽ വ്യാജരേഖ സൃഷ്ടിച്ചുവെന്ന് കൃത്യമായി കണ്ടെത്തുകയും തന്റെ ബന്ധുവായ തഹസിൽദാരുടെ സഹായത്തോടെ സൃഷ്ടിച്ച വ്യാജരേഖ ഉപയോഗിച്ചാണ് സർക്കാർ സർവീസിൽ സാജു ജോർജ് പ്രവേശിച്ചതെന്ന് vigilance കണ്ടെത്തി. സാജു ജോർജിനും ഇയാളെ സഹായിച്ച ബന്ധുവായ തഹസിൽദാർക്കുമെതിരെ ഗുരുതര കുറ്റങ്ങൾ ചുമത്തി നടപടിയെടുക്കണമെന്നും vigilance ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ട് വെളിച്ചം കണ്ടില്ല. നിരവധി തവണ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷകൾ നൽകിയ ശേഷമാണ് പിന്നീട് റിപ്പോർട്ട് പുറത്തുവരുന്നത്. പി എസ് സിയുടെ വിശ്വാസ്യതയെ പോലും ചോദ്യം ചെയ്യുന്ന കണ്ടെത്തലുകളാണ് vigilance റിപ്പോർട്ടിലുള്ളത്. vigilance റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി നൽകിയ പരാതിയിലും സർക്കാർ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചതോടെ ഹൈക്കോടതി സമീപിച്ചിരിക്കുകയാണ് പരാതിക്കാരൻ. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി സർക്കാരിനും പി എസ് സി സെക്രട്ടറിക്കും നോട്ടീസ് നൽകി. കൃത്യമായ തെളിവുകളോടെ vigilance റിപ്പോർട്ട് നിലനിൽക്കെ സർക്കാർ കോടതിയിൽ എന്തു മറുപടി പറയുമെന്നതാണ് ഇനി അറിയേണ്ടത്. Janam, പത്തനംതിട്ട.